നിഷ്പക്ഷമതികൾക്ക് അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ഒന്ന് വ്യക്തമാക്കണമെന്ന് അപേക്ഷിക്കുന്നു.
അവിടെ സെയിം ചോദ്യം ആയിക്കോട്ടെ. അബ്ദുറഹ്മാൻ എന്താ ചോദിക്കേണ്ടത്? ആ, ഇല്ല ഇല്ല, ഇനിയില്ല, ഇത് മാത്രം. അബ്ദുറഹ്മാൻ.
അസ്സലാമു അലൈക്കും.
ആ.
ഫൈസൽ മുസ്ലിയാർ ആയത്ത് ദുർവ്യാഖ്യാനിച്ചു എന്ന് അബ്ദുറഹ്മാൻ സലഫി അതേപോലെ തന്നെ മറ്റുള്ള ആളുകൾക്ക് അത് പുറത്ത് കൊണ്ടുവരികയും ചെയ്തു. അതേപോലെ അബ്ദുറഹ്മാൻ സലഫിയുടെ പേരിലും ഇതേപോലെ ഒരു ആരോപണമുണ്ട്. സൂറത്ത് ആലി ഇമ്രാനിലെ നമ്മുടെ കേരള ജമിയത്തുൽ ഉലമ ഇറക്കിയ പുസ്തകത്തിൽ ഉള്ള ഒരു ഭാഗമാണ്. മാത്രമല്ല അബ്ദുറഹ്മാൻ സലഫി പല സ്ഥലത്തും അതേ ആശയം തന്നെ പ്രസംഗിച്ച് നടന്നു എന്നും നാടൊട്ടാകെ പ്രചരിപ്പിച്ച് നടക്കുന്നതാണ്. സൂറത്ത് ആലി ഇമ്രാനിലെ 175-ാമത്തെ ആയത്ത് ഫലാ തഖാഫുഹും വഖാഫൂനി എന്ന് പറയുന്ന ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് നിങ്ങൾ പിശാചുക്കളെ ഭയപ്പെടേണ്ടതില്ല എന്നത് സലഫിയുടെ ദുർവ്യാഖ്യാനമല്ലേ എന്നാണ് ചോദ്യം.
ഒരു വാക്ക് പറഞ്ഞല്ലോ, ചിലർ പറയും പ്രാർത്ഥിക്കണമെന്ന് പറയും. അപ്പം ഞാൻ ഓലെ മുന്നിൽ നിന്ന് തന്നെ പ്രാർത്ഥിക്കും ചെയ്യും. ഇത്രയേ ഉള്ളൂ. ഇതല്ലാതെ ഇതിൻ്റെ പിന്നിലൊന്നുമില്ല. ഇതിൻ്റെ പിന്നിലുള്ള ആൾക്കാരാരാന്നുള്ളത് സക്കരിയ അതാ എണ്ണി എണ്ണി പറയണത്. ഇതാണ് ഒന്നാം ചോദ്യം. ഇരട്ട ചോദ്യത്തിലെ രണ്ടാമത്തെ ചോദ്യം നമ്മൾ അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ ചോദ്യമാണ്. ഞാൻ ആയത്തിനെ ദുർവ്യാഖ്യാനിച്ചിട്ടുണ്ട്, വാദത്തിന് വേണ്ടി ഞാനത് ചെയ്തിട്ടില്ല, ഞാൻ ചെയ്യൂല, അങ്ങനെ ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിച്ച അപ്പം തിരുത്തും. ഇതിപ്പോ എന്തിനാ പറയണ അറിയോ? മറ്റോൻ ദുർവ്യാഖ്യാനിച്ച് പറഞ്ഞപ്പോഴാ ഇജും ചെയ്തിട്ടുണ്ട്, ഞാൻ മാത്രല്ല അല്ലേ? അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നാ ഞാൻ ദുർവ്യാഖ്യാനിച്ചിട്ടില്ല. ഫലാ തഖാഫൂഹും വഖാഫൂനി ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ അവരെ ഭയപ്പെടരുത്. ആ ആയത്തിന്റെ തുടക്കം ഒന്ന്. ഇവിടെ ഞാൻ ആയത്തിന്റെ ലമീർ എവിടുക്കാ മടങ്ങണത് എന്ന് ക്ലാസ് എടുത്തതല്ല, ശരിക്കും മനസ്സിലായിക്കോളി. ഞാൻ പണ്ട് ജിദ്ദയിൽ പ്രസംഗിച്ചതാണോ ഇനി എടവണ്ണ പ്രസംഗിച്ചാണോ എനിക്കറിയാം. അവിടുന്നാണ് ഇപ്പത് പിടിക്കണത്. ഒരു സമാധാനം എനിക്കുണ്ട്. കാരണം ഈ ഗവേഷണം കൊണ്ട് നമ്മളടുത്ത് എന്തെങ്കിലും ഒരു തരിമ്പ് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതെന്തായിരുന്നാലും പുറത്തു വരും. കാരണം തെറ്റൊന്നും കാണാഞ്ഞിട്ടാണല്ലോ ഈ ജാതി കണ്ടെത്തുന്നത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സമാധാനമുണ്ട്. അത് മറ്റേ നമ്മൾ പ്രസംഗിച്ച് പോകുകയല്ലാതെ പിന്നെ പ്രസംഗിച്ചതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ നോക്കിക്കൊണ്ട് നടക്കൂലല്ലോ. ഇതിനായിട്ടൊരു കൂട്ടരുണ്ട് ഇപ്പോൾ. ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം ന. അങ്ങനെ ഒരു കൂട്ടരുള്ളത് കൊണ്ട് നമുക്കിത് മനസ്സിലാക്കാം. എന്നാൽ ഇതിലെന്താ അറിയോ എൻ്റെ പ്രസംഗം അവിടെ ചിലർ ഇപ്പോൾ നമ്മളെ നാട്ടിൽ ചിലർക്ക് അള്ളാനെ പേടിക്കണില്ലേറെ ശൈത്താനെ പേടിക്കണത്.
അള്ളാനെ പേടിക്കണില്ലേറെ ശൈത്താനെ പേടിക്കുക. ജലദോഷം ഉണ്ടായി, അത് ശൈത്താൻ ബാധയാണ്. തലവേദന ശൈത്താൻ ബാധ, വയറുവേദന ശൈത്താൻ ബാധ, തൊട്ടതിനൊക്കെ ശൈത്താൻ ബാധ. അങ്ങനെ പേടിച്ചുകൊണ്ട് നടക്കേണ്ടതല്ല. അള്ളാനെ പേടിക്കും പോലെ പേടിക്കണ്ട. ഇന്ന കൈദ ശൈത്താനി കാന ദഈഫ, ശൈത്താന്റെ തന്ത്രം കുതന്ത്രം ദുർബലമാണ് അള്ള പറഞ്ഞതാ. പിന്നെ അത് ശക്തിയുള്ളതാന്ന് പറയാൻ എനിക്ക് കഴിയൂല. ഓൻ ദുർബലനാണ്, ശൈത്താൻ നിസ്സാരനാണ്. ഞാൻ ഓനെ അരക്കാശിന് വില വെക്കൂല. ശൈത്താനിങ്ങനെ ബഹുമാനിച്ച് താങ്ങി തൊട്ടതൊക്കെ ശൈത്താനറിഞ്ഞ് പേടിച്ചുകൊണ്ട് നടക്കാൻ പറ്റൂല. ഇത് അള്ള പറഞ്ഞതാ. നബി എന്താ പറഞ്ഞ അറിയോ? നബി ഒരു സഹാബിൻ്റെ ഒപ്പം പോവുക ഒട്ടകപ്പുറത്ത്. അപ്പോൾ ഒട്ടകത്തിൻ്റെ കാലൊന്നിങ്ങനെ തെറ്റിപ്പോയി. അപ്പോൾ ആ സ്വഹാബി പറഞ്ഞു, കാരണം ആ പഴയ കാലത്തെ ചില ഇതൊക്കെ ഉണ്ടല്ലോ, തൈസ് ശൈത്താൻ, ശൈത്താൻ നശിക്കട്ടെ, ശൈത്താന് നാശം എന്ന് പറഞ്ഞു. അപ്പൊ നബി പറയലാ തഖുൽ തൈസ് ശൈത്താൻ, ഇജ്ജ് അങ്ങനെ പറയല്ലേ, പിന്നെ ശൈത്താന് പിന്നെ രക്ഷ എന്നാ പറയണ്ടത് അല്ല. പിന്നെന്താ നബി പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ഫൈന്നക ഇദാ ഖുൽത ദാലിക തആളമ ഹത്താ യകൂന മിസ്ലൽ ബൈത്ത്. ഇജ്ജ് അങ്ങനെ പറഞ്ഞ ശൈത്താണ്ട് വലുതാകും, വണ്ണ വലിപ്പം വെച്ചിട്ടൊരു വീടിനോളം വലുതാവും. ഫഖുൽ ബിസ്മില്ല. ശൈത്താനെ കുറ്റം പറഞ്ഞാൽ, കാരണം ശൈത്താൻ അറിയാതെ ശൈത്താൻ ചെയ്തതല്ല. എന്നിട്ട് ഓ എന്നെ പേടിച്ചല്ലോ, ഓ അപ്പൊ ഞാൻ എത്ര വലിയ ഞാൻ എന്ന് ശൈത്താനാണ് തോന്നും. അതാണ് വീടിനോളം വലുതാവും പറഞ്ഞത്. എന്നാൽ ഫഖുൽ ബിസ്മില്ല, ജി ബിസ്മില്ല എന്ന് പറയും. ഫൈനക ഇദാ ഖുൽത ദാലിക തസാഗറ ഹത്താ യകൂന മിസ്ല ദുബാബ്. ബിസ്മില്ല എന്ന് പറഞ്ഞ് അള്ളാനെ ഓർത്താൽ, ബിസ്മില്യാൽ ഓനാണ് ചെറുതായി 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 നിന്ദ്യനായി നിസ്സാരനായി ഈച്ചയോളം ചെറുതാവും. അതിനപ്പുറം ചെറുതാകല്ലോ. അപ്പൊ ബിസ്മില്ല എന്ന് പറയാ, ഔ ഇത് ശൈത്താനാണ്, ഇത് ശൈത്താൻ ബാധ, അത് ശൈത്താൻ ബാധ, ഇത് പറയണ്ട. ഇതാണ്. പിന്നെ നമ്മൾ ഭയപ്പെടേണ്ടത് ആരെയാണ്? അള്ളാഹുവിനെ ഭയപ്പെടണം. അള്ളാഹുവിനെ മാത്രം ഭയപ്പെടുക, ഇത് തൗഹീദിന്റെ ഭാഗമാണ്. അള്ളാഹുവിനെ മാത്രമാണ് ഭയപ്പെടേണ്ടത് എന്നതിന് ലോകത്തിന്ന് വരെ കഴിഞ്ഞു പോയിട്ടുള്ള അഖീദയുടെ ഗ്രന്ഥങ്ങളിൽ പൂർവീകരായ പണ്ഡിതന്മാർ മുഴുവനും ഈ ആയത്ത് തെളിവിനെടുത്തെഴുതിയിട്ടുണ്ട്. ഫലാ തഖാഫൂഹും വഖാഫൂനി. പിശാചിനെയല്ല, പിശാചിന്റെ ആളുകളെയുമല്ല, അള്ളാഹുവിനെ മാത്രമാണ് ഭയപ്പെടേണ്ടത്. ഇത് പറയാനാണ് ഞാൻ ഈ ആയത്ത് ഓതിയത്. അല്ലാതെ ഫലാ തഖാഫൂഹും എന്ന ഹും എന്നുള്ള ലമീർ എവിടേക്ക് മടങ്ങുന്നു എന്നല്ല ഞാൻ ചർച്ച ചെയ്തത്. അത് ചർച്ച ചെയ്യുന്ന രംഗമല്ല അത്. ഒന്ന്. ഇനി രണ്ടാമത്, ഇവിടെ ആയത്ത് ഞാൻ സൂചിപ്പിച്ചല്ലോ, ഇന്നമാ ദാലിക്കുമു ശൈത്താൻ. തുടക്കം എന്താ? പിശാച്ച്. ഇന്നമാ ദാലിക്കുമു ശൈത്താൻ യുഖവ്വിഫു ഔലിയാഅഹു. പിശാച്ച് അവന്റെ മിത്രങ്ങൾ മുഖേന നിങ്ങളെ ഭയപ്പെടുത്തുന്നു. ഫലാ തഖാഫൂഹും, അതിനാൽ നിങ്ങൾ അവരെ ഭയപ്പെടരുത്. ശൈത്താനെ ഭയപ്പെട്ടോളി, ശൈത്താന്റെ മിത്രങ്ങളെ ഭയപ്പെടാതിരുന്നാ മതീനാ. ശൈത്താനെയും ഭയപ്പെടരുത്, ശൈത്താന്റെ മിത്രങ്ങളെയും ഭയപ്പെടരുത്. ആരെ ഭയപ്പെടേണ്ടത്? ഫലാ തഖാഫുഹും വഖാഫൂനി, എന്നെ മാത്രം ഭയപ്പെടുക, പിശാചിനെയും പിശാചിന്റെ മിത്രങ്ങളെയും ഭയപ്പെടരുത്. ഇതാണ് ആയത്തിന്റെ അർത്ഥം. ഇതിന്റെ അവതരണ പശ്ചാത്തലവും ആ ചരിത്രമൊക്കെ തഫ്സീറിൽ എഴുതിയിട്ടുണ്ട്. ഇനി തഫ്സീറാണോ ഫൈസൽ മൗലിയരെ മാതിരിയാവൂല. അബ്ദുറഹ്മാൻ സലഫി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തഫ്സീറിലുണ്ടാവും. മുജാഹിദ് കാരണം ഇപ്പൊ കേൾക്കണ മുജാഹിദല്ല, ഒരു പ്രഗത്ഭനായ താബിഈ പണ്ഡിതനുണ്ട്. ആ മുജാഹിദ് എന്ന താബിഈ പണ്ഡിതന്റെ തഫ്സീറുണ്ട് ഈ ആയത്തിന്. അദ്ദേഹം ഇന്നമാ ദാലിക്കുമു ശൈത്താനു യുഖവ്വിഫു ഔലിയാഅഹു ഫലാ തഖാഫുഹും യഅനി അശ്ശയാത്തീൻ, പിശാചുക്കളെ ഭയപ്പെടരുത് എന്ന് മാത്രമാണ് അദ്ദേഹം കൊടുത്ത അർത്ഥം. അങ്ങനെ തഫ്സീർ എഴുതിയവരുമുണ്ട്. ഇത് കുവൈത്തിൽ പണ്ട് ഞാൻ ചെന്നപ്പോഴല്ല, അപ്പൊ കുവൈത്തിലൊരു ഷെയ്ഖുണ്ട് ഹമൂദ് നജിദി. അയാളെ മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ കുറേ പിന്നെ സംസാരം ഉണ്ടായി. ആ സംസാരത്തിൽ ഇന്നെ മോശാക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഒരു ദായിൻ്റെ ചോദ്യം, ഷെയ്ഖ് ഹിന്ദി സുആൽ എന്ന് പറഞ്ഞിട്ട് ചോദിക്കുക. എന്താ ചോദ്യം എന്നറിയോ? ഫലാ തഖാഫുഹും വഖാഫുനി ഫലാ തഖാഫുഹും ഇലാ ഐന യർജിഉ ഹാദ ലമീർ, ലമീറുഹും ഇലാ ഐന യർജിഉ ഇലാ ശൈത്താൻ അം ഇലാ ഔലിയാഇഹി. അപ്പൊ ഷെയ്ഖിന്റെ മറുപടി എന്താ പറയുക? യർജിഉ ഇലാ സിനൈൻ, രണ്ടുക്കും കൂടിയാ മടങ്ങണെന്നാ. അതോടുകൂടി അപ്പൊ ഞാൻ പറഞ്ഞു, ഇപ്പൊ ചോദിച്ചതിന്റെ ഉദ്ദേശങ്ങൾക്ക് എന്താന്ന് മനസ്സിലായോ എന്ന് പറഞ്ഞ് ഞാൻ അവിടെ കാര്യം വിശദീകരിക്കുകയും ചെയ്തു. അപ്പൊ മുഫസ്സിറുകൾ ഇനി അമാനി മൗലവിന്റെ പരിഭാഷ സൂക്ഷ്മമായിട്ട് വായിച്ചാൽ, പിശാച്ച് അവന്റെ മിത്രങ്ങൾ മുഖേന നിങ്ങളെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നു, അവനെയും അവന്റെ മിത്രങ്ങളെയും രണ്ടിനെയും ഭയപ്പെടരുത്, അള്ളാഹുവിനെ മാത്രമാണ് ഭയപ്പെടേണ്ടത് എന്നാ. ഇനി ഇവര് പറയട്ടെ, ദുർവ്യാഖ്യാനാണെന്ന് പറഞ്ഞ പോലെ പറയട്ടെ, അള്ളാഹിനെ മാത്രം ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ പിശാചിന്റെ മിത്രങ്ങളെ മാത്രമേ ഭയപ്പെടാതിരിക്കേണ്ടതുള്ളൂ എന്നാണോ? അതല്ല പിശാചിനെയും ഭയപ്പെടാൻ പാടില്ല എന്നുണ്ടോ? ഇത് മാത്രം ഞാൻ ക്രോഡീകരിച്ച് വെച്ചിട്ടുണ്ട്. കാരണം അടുത്ത വാദപ്രതിവാദം മൂപ്പര ദുർവ്യാഖ്യാനമായതുകൊണ്ട് എൻ്റെ ദുർവ്യാഖ്യാനം, പിന്നെ വാദപ്രതിവാദത്തിന്റെ പൂതിയാണ് കഴിഞ്ഞ്.
നാട് നീളെ ഇറങ്ങിയാൽ അമ്മി കൊത്താണ്ടോ എന്ന് ചോദിക്കണ പോലെ. ഇപ്പം അമ്മി കൊത്താണ്ടോ എന്ന് ചോദിക്കാം, അമ്മില്ലല്ലോ, ഇപ്പം മറ്റതല്ലേ ഉള്ളൂ. പണ്ടൊക്കെ അങ്ങനെ അമ്മി കൊത്താണ്ടോന്ന്. അതുപോലെ സംവാദത്തിനുണ്ടോ, സെലഫിണ്ടോ, ആദ്യം സലഫി, അത് കഴിഞ്ഞിട്ട് മറ്റുള്ളവർ എന്നാ. പത്തപ്പിരിയത്ത് നിന്ന് ഇതാണ് കഴിഞ്ഞോടുകൂടി ഇല്ല. എനിക്കൊരു പൂതി ഉണ്ടായിരുന്നു, ഫലാ തഖാഫും വഖാഫൂനീന്ന് ഞാൻ ദുർവ്യാഖ്യാനിച്ചു എന്ന് പറഞ്ഞു നടക്കുന്നുണ്ടല്ലോ, അതിൻ്റെ മുകളിലൊരു സംവാദം നടത്താമെന്നുണ്ടായിരുന്നു. പക്ഷേ ഓലപ്പ കാണാനല്ല വെല്ലുവിളിച്ചിരുന്ന ആൾക്കാരെ. സഹോദരങ്ങളെ, എൻ്റെ സംസാരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാൻ അല്പം തമാശയായിട്ട് ഗൗരവതരമായ ചില കാര്യം.